കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 46 വരെയാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. കർത്താവ് പറഞ്ഞു, എഴുന്നേൽപ്പീൻ, നാം പോക, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്ന് നമുക്ക് ബാക്കി കൂടി പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാ കർത്താവിനെ ഒറ്റുകൊടുക്കുന്നതാണ്. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 47 മുതൽ 49 വരെയുള്ള വചനങ്ങൾ. അവൻ സംസാരിക്കുമ്പോൾ തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂദയും അവനോടുകൂടെ മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും അയച്ച വലിയൊരു പുരുഷാരവും വാളും വടിയുമായി വന്നു. അവനെ കാണിച്ചു കൊടുക്കുന്നവൻ, ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെയാകുന്നു, അവനെ പിടിച്ചുകൊള്ളുവീൻ എന്ന് അവർക്കൊരടയാളം കൊടുത്തിരുന്നു. ഉടനെ അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നു, റബ്ബി വന്ദനമെന്ന് പറഞ്ഞു അവനെ ചുംബിച്ചു. കർത്താവിൻ്റെ ശിഷ്യനായി കൂടെ നടന്ന യൂദ എത്ര സ്നേഹത്തോടെയാണ് കർത്താവിൻ്റെ അടുക്കലേക്ക് വന്ന് റബ്ബി എന്ന് വിളിച്ച് വന്ദനം പറഞ്ഞ് കർത്താവിനെ ചുംബിക്കുന്നതെന്ന് കാണുക. ഇന്ന് നമ്മുടെ ഇടയിലും ഇതുപോലെ നമ്മോടൊപ്പം കഴിക്കുന്നവരിലുണ്ട്, പലരുമുണ്ട്, അനേകരുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഇവരുടെ സംഭാഷണവും സ്വഭാവവും കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും വളരെ നല്ല മനുഷ്യരെന്ന്. എന്നാൽ അവർ ഉള്ളം കൊണ്ട് നമ്മുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് ഓർക്കുക. വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, 14-ാം അധ്യായം 43 മുതൽ 45 വരെ. ഉടനെ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂദയും അവനോടുകൂടെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എന്നിവർ അയച്ച ഒരു പുരുഷാരവും വാളും വടിയുമായി വന്ന് അവനെ കാണിച്ചു കൊടുക്കുന്നവൻ, ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെയാകുന്നു, അവനെ പിടിച്ച് സൂക്ഷ്മതയോടെ കൊണ്ടുപോകുവീൻ എന്ന് പറഞ്ഞ് അവർക്കൊരടയാളം പറഞ്ഞു കൊടുത്തിരുന്നു. അവൻ വന്ന് ഉടനെ അടുത്ത് ചെന്ന് റബ്ബി എന്ന് വിളിച്ചു പറഞ്ഞ് അവനെ ചുംബിച്ചു. വിശുദ്ധ ലൂക്കോസ് തൻ്റെ സുവിശേഷം എഴുതിയപ്പോൾ പറയുകയുണ്ടായി, അവൻ സംസാരിക്കുമ്പോൾ തന്നെ ഇതാ ഒരു പുരുഷാരം പന്തിരുവരിൽ ഒരുവനായ യൂദ അവർക്ക് മുൻ നടന്ന് യേശുവിനെ ചുംബിപ്പാനടുത്ത് വന്നു. യേശു അവനോട്, യൂദായെ, മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടോ കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 47 മുതൽ 48 വരെയാണ് ഞാൻ വായിച്ചത്. ആ രാത്രിയിൽ യേശു എവിടെയാണെന്ന് യൂദാസിന് എങ്ങനെ അറിയാമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിന് അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടെ പോയിരുന്നത് കൊണ്ട് അവനെ കാണിച്ചു കൊടുത്ത യൂദയും ആ സ്ഥലം അറിഞ്ഞിരുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 2 വരെയുള്ള വചനമാണ് ഞാൻ വായിച്ചത്. നമുക്കിതിലൊരു ഗുണപാഠമുള്ളത് എന്തെന്നാൽ, നമ്മൾ നമ്മുടെ സകലവും സകല വിവരങ്ങളും ആരോടും പങ്കുവെക്കാതിരിക്കുക എന്നതാണ്. ഒരു രഹസ്യം രണ്ടുപേരറിഞ്ഞാൽ പിന്നെ അത് രഹസ്യമല്ല എന്ന് ഓർക്കുക. കാരണം അവരുടെ ഹൃദയത്തിലെ ചതിവ് എപ്പോഴാണ് പുറത്തു വരിക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ കാണുന്നത് പോലെയല്ല നമ്മൾ കാണുന്ന മനുഷ്യർ എന്ന് ഓർക്കുക.
50 മുതൽ 54 വരെയുള്ള വചനങ്ങൾ. യേശു അവനോട്, സ്നേഹിത, നീ വന്ന കാര്യമെന്ത് എന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്ത് യേശുവിന് മേൽ കൈവച്ചു അവനെ പിടിച്ചു. അപ്പോൾ യേശുവിനോട് കൂടെയുള്ളവരിൽ ഒരുവൻ കൈനീട്ടി വാളൂരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ കാതറുത്തു. യേശു അവനോട്, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവർ ഒക്കെയും വാളാൽ നശിച്ചു പോകും. എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ 12 ലെഗ്യോനിലധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചുകൂടാ എന്ന് തോന്നുന്നുവോ? എന്നാൽ ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള തിരുവെഴുത്തുകൾക്ക് എങ്ങനെ നിവൃത്തി വരും എന്ന് പറഞ്ഞു. നമ്മൾ തിരിച്ചറിയേണ്ടുന്നതായ വലിയ സത്യങ്ങൾ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിങ്ങനെയാണ്: ക്രിസ്തുവിൻ്റെ കണ്ണുനീർ ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിന് നമ്മളോടുള്ള കരുണ. ദൈവത്തിൻ്റെ സൗമ്യത അല്ല, ക്രിസ്തുവിൻ്റെ സൗമ്യത ദൈവത്തിന് നമ്മളോടുള്ള ദീർഘക്ഷമയാണ്, ആർദ്രമായ ദൈവസ്നേഹമാണ്. 4 സുവിശേഷങ്ങളും വസ്തുത രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വിശുദ്ധ യോഹന്നാൻ മാത്രമാണ് പറയുന്നത് കാതറുത്ത് മാറ്റപ്പെട്ട മഹാപുരോഹിതൻ്റെ ദാസൻ്റെ പേരെന്തെന്ന്. ശിമോൻ പത്രോസ് തനിക്കുള്ള വാളൂരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ വലത്തുകാത് അറുത്തു കളഞ്ഞു. ആ ദാസന് മൽക്കോസ് എന്ന് പേർ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു പത്രോസിൻ്റെ കയ്യിൽ എങ്ങനെയാണ് ഈ വാൾ വന്നത് എന്നുള്ളത്. അവൻ അവരോട്, എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അവണ്ണം തന്നെ പൊക്കണമുള്ളവനും ഇല്ലാത്തവനോ തൻ്റെ വസ്ത്രം വിറ്റ് വാൾ കൊള്ളട്ടെ. വിശുദ്ധ ലൂക്കോസ് 22:36 ഞാൻ വായിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പത്രോസ് വാൾ വാങ്ങിയിരുന്നു എന്നതാണ്. പലരും വിശുദ്ധ ബൈബിൾ വായിക്കുന്നുണ്ട്, എന്നാൽ ബൈബിളിലെ ഈ വലിയ സത്യങ്ങൾ മനസ്സിലാക്കാതെ തിരിച്ചറിയാതെ പോകുന്നു എന്നതാണ് വലിയ സങ്കടം. അല്ലെങ്കിൽ അവർക്കതിന് കഴിയുന്നില്ല എന്നതാണ്. കർത്താവ് പറയുന്നു, എന്നെ പ്രതിരോധിക്കാൻ എനിക്ക് നിൻ്റെ സഹായം ആവശ്യമില്ല പത്രോസേ. ഞാൻ ഏതെങ്കിലും പ്രതിരോധം തീർക്കാനാണെങ്കിൽ അതെനിക്ക് കഴിയും. ഇപ്പോൾ തന്നെ എന്നെ രക്ഷിപ്പാനായി 12 ലെഗ്യോനിലധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് എൻ്റെ പിതാവിനോട് അപേക്ഷിച്ചുകൂടാ എന്ന് തോന്നുന്നുവോ? കർത്താവിൻ്റെ ഈ ചോദ്യത്തിൽ സകലവും വ്യക്തമാണ്. കാരണം ഇത് കർത്താവ് ലോകത്തിന് വേണ്ടി സഹിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് കർത്താവാം യേശുവിനെ ലോകരക്ഷകനെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി നീ വാളെടുക്കേണ്ടതില്ല എന്നൊക്കെ കർത്താവ് പത്രോസ് ശ്ലീഹായോട് പറയുന്നു. ഇതെല്ലാം സംഭവിക്കണമെന്നും എന്നെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്ന എല്ലാ പ്രവചനങ്ങളും നിറവേറണമെന്നും കർത്താവ് പത്രോസ് ശ്ലീഹായോട് പറയുന്നു. തുടർന്ന് കർത്താവ് ആ ദാസൻ്റെ ചെവിയിൽ തൊട്ട് സൗഖ്യപ്പെടുത്തി എന്ന് നാം കാണുന്നു. എവിടെയാണ് കർത്താവ് പറഞ്ഞ ഈ പ്രവചനങ്ങൾ ഉള്ളതെന്നറിയുമോ? സങ്കീർത്തനങ്ങൾ 41:9 പറയുന്നു, ഇങ്ങനെ പറയുന്നു, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ പറയുന്നു, തന്നെത്താൻ താഴ്ത്തി വായ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും അവൻ വാ തുറക്കാതെ ഇരുന്നു.
അവൻ പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെട്ടു. ജീവനുള്ളവരുടെ ദേശത്ത് നിന്ന് അവൻ ഛേദിക്കപ്പെട്ടു എന്നും എൻ്റെ ജനത്തിൻ്റെ അതിക്രമം നിമിത്തം അവന് ദണ്ഡനം വന്നു എന്നും അവൻ്റെ തലമുറയിൽ ആർ വിചാരിച്ചു? അവൻ സാഹസമൊന്നും ചെയ്യാതെയും അവൻ്റെ വായിൽ വഞ്ചനയൊന്നുമില്ലാതെയും ഇരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു. അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെയായിരുന്നു. എന്നാൽ അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. അവൻ അവന് കഷ്ടം വരുത്തി. അവൻ്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ വന്നു കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും യഹോവയുടെ ഇഷ്ടം അവൻ്റെ കയ്യാൽ സാധിക്കുകയും ചെയ്തു. അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും. അവരുടെ അകൃത്യങ്ങളെ അവൻ വഹിക്കും. യെശയ്യാ 53:7 മുതൽ 11 വരെയാണ് ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.